മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam അൻപത്തി ഏഴാമത്തെ ദശകത്തിൽ ഏഴ് എട്ട് ഒൻപത് ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ഏഴാമത്തെ ശ്ലോകം. ഏവം ബഹുഷു വിഭൂമൻ ബാലേഷു വഹത്സു വാഹ്യമാനേഷു രാമവിജിത പ്രലംബോ ജഹാരതം ദൂരതോ ഭവദ്ഭീത്യാ. കളി ദ്വന്ദ്വയുദ്ധം കഴിഞ്ഞു. തോറ്റവര് ജയിച്ചവരെ തോളിലേറ്റി നടക്കുകയായിരുന്നു. അപ്പൊ അതിൻ്റെ കൂട്ടത്തില് ഭഗവാൻ ശ്രീരാമാവ് എന്നുള്ളതായിട്ടുള്ള സുഹൃത്തിനെ ഏറ്റിക്കൊണ്ട് പോയി എന്ന് പറഞ്ഞു. അതുമാതിരി വേറെ പലരും ഓരോരുത്തരും ആ ജയിച്ചവരെ ജയിച്ചവരെ ഏറ്റിക്കൊണ്ട് തോറ്റവരെ നടന്നു എന്നാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത്. ഏവം ഇപ്രകാരം ബഹുഷു വിഭൂമൻ, വിഭൂമൻ എന്ന സംബോധന, അല്ലയോ ശക്തനായിട്ടുള്ളവനെ, എല്ലാ ഭൂ ഭൂമൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഐശ്വര്യങ്ങളും ശക്തിയൊക്കെയുള്ള ആള് എന്നുള്ള അർത്ഥമാണ്. വിഭൂ വിശേഷേണ എന്നുള്ള വി എന്നുള്ളത് കൊണ്ട് അവിടെ അതാണ് വിശേഷിച്ചും ശക്തനായിട്ടുള്ള അല്ലയോ ഭഗവാനെ, ഏവം ഇപ്രകാരം ബഹുഷു ബാലേഷു വഹത്സു വാഹ്യമാനേഷു, ബഹുഷു ബാലേഷു വളരെയധികം ബാലന്മാര്, എല്ലാവരും യുദ്ധത്തിന് പുറപ്പെട്ടിട്ടുണ്ടായിരുന്ന എല്ലാവരും, കളിക്കാൻ കൂടിയിരുന്ന എല്ലാവരും, ബഹുഷു ബാലേഷു ധാരാളം ബാലന്മാർ, വഹത്സു വാഹ്യമാനേഷു വഹിക്കുക, ചിലർ വഹിക്കുക, ചിലരെ വഹിക്കപ്പെടുക, വാഹ്യമാനേഷു അവരെ ഏറ്റും കൊണ്ട് മറ്റുള്ളവർ നടക്കുന്നു, ചിലരെ ഏറ്റുന്നവരും ചിലരെ ഏറ്റപ്പെടുന്നവരുമായിട്ട് അങ്ങനെ പല ബാലന്മാരും ചിലരെ ഏറ്റാനും ചില മറ്റുള്ളവരെ ഏറ്റി നടക്കാൻ മുകളിൽ കയറിയിരിക്കാനും അങ്ങനെ നടക്കുന്നതായിട്ടുള്ള അവസരത്തിൽ ഇത് കളി കഴിഞ്ഞതിന് ശേഷം ഓരോരുത്തരും ഓരോരുത്തരെ ഏറ്റിയും കൊണ്ട് തോറ്റവരൊക്കെ ജയിച്ചവരെ ഏറ്റിയും കൊണ്ട് നടന്നു. ആ സമയത്ത് ഭഗവാൻ ശ്രീരാമാവിനെ ഏറ്റിയും കൊണ്ടാണ് നടന്നതെന്ന് നേരത്തെ തന്നെ പറഞ്ഞു. ഇവിടെ ഇനി ഈ ദൈത്യൻ, അതായത് പ്രലംബൻ എന്നുള്ളതായിട്ടുള്ള ദൈത്യൻ, അയാളും ഒരു ഗോപന്റെ വേഷത്തിലാണല്ലോ വന്നിട്ടുള്ളത്, കളിക്കാൻ കൂടിയിട്ടുണ്ട്. അപ്പൊ ആ പ്രലംബൻ ബലരാമനെ ഏറ്റിക്കൊണ്ടാണ്, ബലരാമൻ ജയിച്ചു, പ്രലംബൻ തോറ്റു. അപ്പോൾ ആ ബല ബലരാമനെ ഏറ്റിക്കൊണ്ട് പ്രലംബൻ നടക്കുകയാണ്. അതാണ് പറയണത്. ബഹുഷു ഭൂമൻ ബാലേഷു വഹത്സു വാഹ്യമാനേഷു, പല അനവധി ബാലന്മാർ ചിലരെ വഹിക്കപ്പെടുകയും ചിലരെ വഹിക്കുകയും ചെയ്യുന്നതായിട്ടുള്ള ആ അവസരത്തിൽ രാമവിജിത പ്രലംബ, രാമവിജിത രാമനാൽ വിജിതനായ ജയിക്കപ്പെട്ടതായ പ്രലംബൻ ജഹാരതം തം ജഹാര അവനെ, അതായത് ബലരാമനെ ജഹാര ഏറ്റിക്കൊണ്ട് പോയി. ജഹാരാഞ്ച ഹരിച്ചു എന്നാണ് ശരിക്കും അർത്ഥം. അപ്പൊ ആ ജഹാരാഞ്ച ഇവിടെ വഹിച്ചും കൊണ്ട് പോയി, ദൂരത്തേക്ക് ഏറ്റിക്കൊണ്ട് അങ്ങോട്ട് പോയി എന്നുള്ളതാണ്. ജഹാരതം ദൂരതഃ വളരെ ദൂരത്തേക്ക് പോയി. ഇത്ര ദൂരെ പോവാനേ പറഞ്ഞിട്ടുള്ളൂ സ്വതേ, പക്ഷെ ഇതോ അതല്ല, അയാള് കുറേയും കൂടി ദൂരത്തേക്ക് പോയി എന്നാണ്. രാമനെ വഹിച്ചുകൊണ്ട് ഈ പ്രലംബൻ കുറെ കൂടി ദൂരത്തേക്ക്, ദൂരതഃ വളരെ ദൂരത്തേക്ക് ഭവദ്ഭീത്യ പോയി. എന്താ പോവാൻ എന്താ കാരണം? ഭവദ്ഭീത്യ ഭഗവാന്റെ അടുത്ത് നിന്നിട്ട് ഈ ബാലരാമനെ കൊല്ലണം എന്നുള്ള ഉദ്ദേശത്തിലാണ് അപ്പ തുടങ്ങിയത്. അപ്പൊ ആ ബലരാമനെ കൊല്ലാനായിട്ട് പോകുമ്പോൾ അത് ഭഗവാന്റെ അടുത്താണെന്നുണ്ടെങ്കിൽ ഭഗവാൻ തന്നെ ഉപദ്രവിച്ചാലോ എന്നുള്ളതായിട്ടുള്ളൊരു പേടി, പല അസുരന്മാരെയും കൊന്നിട്ടുണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ പേടി ഭയം കൊണ്ട് അവ വളരെ ദൂരത്തേക്ക് കൊണ്ടുപോയി ബലരാമനെ എന്നാണ്. ഏവം ഇപ്രകാരം വിഭൂമൻ അല്ലയോ ഭൂമൻ ആയിട്ടുള്ളതായ ഭഗവാൻ, അല്ലയോ ശക്തിയുള്ളതായിട്ടുള്ള ശക്തനായിട്ടുള്ള ഐശ്വര്യാദികളുള്ളതായ ഭഗവാനെ, ഏവം ഇപ്രകാരം ബഹുഷു ബാലേഷു ധാരാളം ബാലന്മാർ വാഹി വഹത്സു വാഹ്യമാനേഷു വഹിക്കുകയും വഹിക്കപ്പെടുകയും ചെയ്യുന്നതായ അവസരത്തിൽ രാമവിജിത പ്രലംബ രാമനാൽ ജയിക്കപ്പെട്ടതായ പ്രലംബൻ പ്രലംബാസുരൻ ജഹാരതം അവനെ ഏറ്റിക്കൊണ്ട് പോയി, ഹരിച്ചുകൊണ്ട് പോയി. ദൂരതഃ വളരെ ദൂരത്തേക്ക്, വളരെ ദൂരത്തേക്ക് പോകാനുള്ള കാരണം ഭവദ്ഭീത്യ അങ്ങയെ ഭവ അങ്ങയെ ഉള്ളതായിട്ടുള്ള ഭയം കൊണ്ട് ഈ രാമനെ ഏറ്റിയിട്ട് കുറെ ദൂരത്തേക്ക് പോയി എന്നാണ്. അടുത്ത ശ്ലോകം. ത്വദ്ദൂരം ഗമയന്തം തം ദൃഷ്ട്വാ ഹരിനി വിഹിതഗരിമഭരേ ദൈത്യസ്വരൂപമാഗാത് യദ്രൂപസഹി ബലോ വിചകിതോ ഭൂത്. ത്വദ്ദൂരം ഗമയന്തം തം ദൃഷ്ട്വാ, തം ദൃഷ്ട്വാ അവനെ കണ്ടിട്ട്, ഈ പ്രലംബനെ കണ്ടിട്ട്, എന്താ എങ്ങനെയാണ് പ്രലംബനെ കണ്ടത്? ത്വദ്ദൂരം ഗമയന്തം തം, ത്വദ്ദൂരം അങ്ങയിൽ നിന്ന് വളരെ ദൂരത്തേക്ക്, അതായത് ഒരു ലിമി അതി അവധിയൊക്കെ വെച്ചിട്ടുണ്ട് ദൂരത്തേക്ക് കയറ്റിക്കൊണ്ട് പോകണം എന്നുള്ളതൊക്കെ, അതൊക്കെ കഴിഞ്ഞ് പിന്നെയും കൊണ്ടുപോവാണ്. അപ്പൊ അങ്ങനെ ത്വദ്ദൂരം അങ്ങയിൽ നിന്നും വളരെ ദൂരത്തേക്ക് പോകുന്നതായ ഗമയന്തം പോകുന്നതായ തം ദൃഷ്ട്വാ അവനെ കണ്ടിട്ട്, ആ പ്രലംബനെ കണ്ടിട്ട്, തം ദൃഷ്ട്വാ ഹലിനി വിഹിത ഗരിമഭരേ, ഹലിനി ഹലി ഹലി എന്നുള്ളതിൻ്റെ സപ്തമി ഏകവചനാണ്. ഹലിനി ഹലത്തെ ധരിക്കുന്നതായിട്ടുള്ള ആ ബലരാമൻ, ഹലി ഹലി എന്നുള്ളത് ബലരാമനാണ്. ഹലത്തോടു കൂടിയവൻ, ഹലത്തെ വഹിക്കുന്നവൻ, ഹലമായിട്ടുള്ള ആയുധത്തോടു കൂടിയവൻ. ആ ബലരാമൻ ഹലത്തെ വഹിക്കുന്നതായ ഹലായുധനായ ആ ബലരാമൻ വിഹിത ഗരിമഭരഹ, വിഹിതമായ ചെയ്യപ്പെട്ടതായ ഗരിമയുടെ ഭരത്തോടു കൂടിയവനായി. ഗരിമ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗൗരവം, കനം, ആ സ്വയം ദേഹത്തിന് കനം വരുത്തി എന്നാണ്. ആ ദൂരത്തേക്ക് പോണ് കണ്ടപ്പോൾ തൻ്റെ ദേഹത്തിനങ്ങട് ഖനം ഉണ്ടാക്കി. ഭഗവാന്റെ അംശാവതാരാണല്ലോ ബലരാമനും. അപ്പോൾ അദ്ദേഹം സ്വയം ശരീരത്തിന് ഒരു ഘനം ഗരിമ വരുത്തി, ഗൗരവം വരുത്തി, അതായത് ഘനം ഉണ്ടാക്കി. വിഹിത ഗരിമ ഭരേ, വിഹിതമായ ചെയ്യപ്പെട്ടതായ ഗരിമഭരത്തോടു കൂടിയവൻ, ഘനത്തിൻ്റെ ആധിക്യത്തോടു കൂടിയവനായി. ധാരാളം ഘനുണ്ടായി, ശരീരത്തിന് സ്വയം ഘനുണ്ടാക്കി എന്നാണ്. അപ്പോൾ ഗരി വിഹിത ഗരിമഭരേ, അങ്ങനെ ആയതായ അവസരത്തിൽ ദൈത്യ സ്വരൂപമാകാതെ. അപ്പൊ ഈ പ്രലംബൻ ആ തൻ്റെ സ്വരൂപം അങ്ങോട്ട് വഹിച്ചു. അതായത് ഈ ഭാരം ഭഗവാ ബലരാമന്റെ ഭാരം അത് എടുക്കാൻ വയ്യാണ്ട് ആയപ്പോ ആ ദൈത്യൻ എന്തായി, ഈ സ്വരൂപത്തെ ധരിച്ചു, അവൻ ആ അസുരരൂപം ധരിച്ചു. ഇതിൻ്റെ രൂപമല്ലാതെ കണ്ട് ഗോപകുമാരൻ്റെ രൂപം വിട്ടിട്ട് സ്വയം ആ ദൈത്യരൂപം സ്വീകരിച്ചു എന്നാണ്. ദൈത്യസ്വരൂപം ആഗാത്, സ്വരൂപത്തെ ആഗാത് സ്വീകരിച്ചു, സ്വരൂപത്തെ സ്വീകരിച്ചു. അതായത് തൻ്റെ ആ ദൈത്യരൂപത്തെ സ്വീകരിച്ചു പ്രലംബൻ. ദൈത്യസ്വരൂപമാകാത് യദ്രൂപാൽ സഹി ബലോപിചകിതോ ഭൂത്. ആ യദ്രൂപാത് യാതൊരു രൂപം ഹേതുവായിട്ട് ആ ബല പ്രലംബൻ സ്വീകരിച്ചതായ ആ രാക്ഷസമായ രൂപം കണ്ടപ്പോൾ സഹി ബലോപി ചകിതോ ഭൂത്, ആ ബലരാമനും ബലഹ അപി, ആ ബലരാമനും ബലഹ എന്നുള്ളത് ബലരാമൻ എന്നുള്ള അർത്ഥത്തില് ബലഹ അപി ബലരാമനും ചകിതഹ അഭൂത്, ചകിതനായി തീർന്നു. ഒന്ന് ഭയപ്പെട്ടു. പെട്ടെന്ന് ആ രൂപം അങ്ങോട്ട് വലുതായി ഒരു രാക്ഷസ രൂപം കണ്ടപ്പോ ആ ബലരാമനും കൂടി ഭഗവാൻ തന്നെ അവതാരം തന്നെയാണെങ്കിലും ആ ബലരാമനും ഒന്ന് ഭയണ്ടായി എന്ന് പറയാണ്. ബലഹ അപി ചകിതഹ അഭൂത്, ചകിതനായി തീർന്നു, ഒന്ന് ഭയപ്പെട്ടവനായി തീർന്നു. ആര്? ബലരാമനും. ഉച്ച അപ്പൊ എന്താണ്? ത്വദ്ദൂരം ഗമയന്തം, അങ്ങയിടിൽ നിന്നും വളരെ ദൂരത്തേക്ക് പോകുന്നതായ തം ദൃഷ്ട്വാ, അവനെ കണ്ടിട്ട്, പ്രലംബനെ കണ്ടിട്ട് ഹലിനി വിഹിത ഗരിമഭരേ, ഹലി ആ ബലഭദ്രൻ, ഹലിനി എന്നുള്ളത് എൻ്റെ സപ്തമിയാണ്. ഹലിനി വിഹിത ഗരിമഭരേ, ആ ഹലിയായിട്ടുള്ള ബലഭദ്രൻ വിഹിതമായ സ്വീകരിച്ചതായ ഗരിമ, ഗരിമയുടെ ഭരം, ആ ഖനത്തിൻ്റെ ആധിക്യം, ആ ആധിക്യം ഹേതുവായിട്ട് ആധിക്യത്തെ സ്വീകരിച്ചപ്പോൾ, ഖനം സ്വയം ഖനം വരുത്തിയപ്പോൾ ദൈത്യസ്വരൂപമാകാതെ ആ അസുരൻ സ്വരൂപത്തെ സ്വീകരിച്ചു, സ്വന്തം രൂപത്തെ സ്വീകരിച്ചു. ദൈത്യസ്വരൂപമാകാൻ യദ്രൂപാത് യാതൊരു രൂപം ഹേതുവായിട്ട് സഹി ബലഹ അപി ആ ബലനും ബലദേ ബലരാമനും ചകിതഃ അഭൂത് ചകിതനായി തീർന്നു, ഭയപ്പെട്ടവനായി തീർന്നു എന്ന്. ഇനി അടുത്തത് ഉച്ചതയാ ദൈത്യതനോസ്ത്വന്മുഖമാലോക്യ ദൂരതോ രാമ വിഗതഭയോ ദൃഢമഷ് മുഷ്ട്യാ ഭൃശദുഷ്ടം സപതി പിഷ്ടവാനേനം. ഉച്ചതയാ ദൈത്യതനോ ദൈത്യന്റെ ശരീരം, തനോഹോ ശരുവിൻ്റെ ശരീരത്തിന്റെ, ദൈത്യതനോഹോ ആ ദൈത്യന്റെ ശരീരത്തിന്റെ അസുരന്റെ ശരീരത്തിന്റെ ഉച്ചതയാ ഉച്ചത ഹേതുവായിട്ട് ഔന്നത്യം ഹേതുവായിട്ട് നല്ല പൊക്കമൊക്കെ ഈ പൊക്കം വണ്ണമൊക്കെ ഈലോ ആ വലിയ ദൈത്യന്റെ സ്വരൂപം ധരിച്ചു എന്നല്ലേ പറഞ്ഞത്. അപ്പൊ ആ വളരെ ഉയരത്തിലേക്കായി പോയി ഈ പ്രലംബൻ. പ്രലംബനും അതിൻ്റെ കൂട്ടത്തിൽ ബലരാമനും, ബലരാമനെ കഴുത്തിലേറ്റിക്കൊണ്ടാണല്ലോ നടക്കണത്. അപ്പൊ ആ ബലരാമനും അങ്ങനെ വളരെ വലിയതായിട്ടുള്ള ഒരു ബലരാമൻ ഈ ദൈത്യന്റെ ഉച്ചത ഹേതുവായിട്ട് അസുരന്റെ ഉയരം ഹേതുവായിട്ട് ഉയർന്ന ശരീരമായതുകൊണ്ട് ആ അത് അത് സ്വീകരിച്ചപ്പോൾ ബലരാമൻ കുറെ മുകളിലേക്ക് വന്നു എന്നുള്ളതാണ്. ഉച്ചതയാ ദൈത്യതനോഹോ ത്വന്മുഖമാലോക്യ ദൂരതോ രാമഃ. അപ്പോ ദൂര ദൂരതഃ ദൂരത്തിൽ നിന്ന് തന്നെ ത്വന്മുഖം ആലോക്യ ഭഗവാന്റെ മുഖം കണ്ടു. ഈ പൊക്കമുള്ള മരത്തുമ്പിൽ കയറിയാൽ കുറെ ദൂരത്തേക്ക് കാണാൻ പറ്റൂലോ. അതുമാതിരി ഈ പൊക്കമുള്ളതായിട്ടുള്ള ദൈത്യന്റെ പുറത്ത് കയറിയിട്ട് പുറത്ത് ആയിരുന്നതായിട്ടുള്ള ആ ബലരാമൻ ആ ദൈത്യന് ഉയരം വന്നപ്പോ ആ ബലരാമന് കൂടുതൽ സ്ഥലങ്ങളിലേക്ക് കാണാറായി. അപ്പൊ അങ്ങനെ മുകളിലേക്ക് എത്തിയ സമയത്ത് ആ ഭഗവാനെ ദൂരത്ത് കണ്ടു, ഉണ്ണികൃഷ്ണനെ KRISHNA നെ ദൂരത്ത് കണ്ടു. പിന്നെ ഉച്ചതയാ ദൈത്യതനോ ആ ഉയരം ഹേതുവായിട്ട് ദൈത്യതനുവിൻ്റെ ദൈത്യന്റെ ശരീരത്തിന്റെ അസുരന്റെ ശരീരത്തിന്റെ ദൈ ഉന്ന ഔന്നത്യം ഉന്നതത്വം ഹേതുവായി ആ ത്വന്മുഖമാ ദൂരതഃ ദൂരത്തു നിന്ന് തന്നെ ത്വന്മുഖം ആലോക്യ അങ്ങയുടെ മുഖം കണ്ടിട്ട് ഭഗവാന്റെ മുഖം കാണാറായി. അവിടെ ഉയരത്തിൽ നിന്നായതുകൊണ്ട് ഭഗവാന്റെ മുഖം അങ്ങോട്ട് ദൂരത്ത് കണ്ടു. അപ്പോ രാമഹ രാമൻ എന്തു ചെയ്തു? വിഗതഭയ പെട്ടെന്ന് അങ്ങോട്ട് ഒരു പേടി ആദ്യം അങ്ങോട്ട് തോന്നി. പെട്ടെന്ന് അങ്ങോട്ട് ഈ അസുരൻ മുഖം ശരീരം അങ്ങോട്ട് വലുതാക്കിയപ്പോ ഉള്ളിലൊരു വേറെ ഉണ്ടായി. പെട്ടെന്ന് എന്തായി പെട്ടെന്ന് അങ്ങോട്ട് ശരീരം അങ്ങോട്ട് വലുതാക്കി വന്നപ്പോ ഒരു കിടിലുണ്ടായി ബലരാമനെന്നാണ് പറയണത്. എന്നാലും അത് ഭഗവാന്റെ രൂപം അവിടെ കണ്ടപ്പോഴേക്കും ഒക്കെ മാറി. അപ്പൊ ആ ഭയമൊക്കെ മാറി എന്നുള്ളതാണ്. ത്വന്മുഖം ആലോക്യ അങ്ങയുടെ മുഖത്തെ കണ്ടിട്ട് ദൂരതഃ ഇവിടെ നിന്ന് ദൂരത്തു നിന്ന് തന്നെ അങ്ങയുടെ മുഖം കണ്ടു. അപ്പോ വിഗതഭയ എല്ലാ ഭയവും ഇല്ലാതായിട്ട് ഭഗ ഭഗ ഭയമെല്ലാം ഇല്ലാതായിട്ട് വിഗതഭയ ദൃഢമുഷ്ടിയ, ദൃഢമായ മുഷ്ടിയുണ്ട്, കൈ ചുരുട്ടി പിടിച്ചിട്ട് മുഷ്ടി, കൈ ചുരുട്ടി ചുരുട്ടി പിടിച്ചതായിട്ടുള്ള മുഷ്ടി, കയ്യ്, ആ കൈ ചുരുട്ടി പിടിച്ച് ദൃഢത ദൃഢ ആയിട്ടുള്ള മുഷ്ടി കൊണ്ട് നല്ല മുറുക്കം വന്നിട്ടുണ്ട്. അങ്ങനെയുള്ളതായിട്ടുള്ള ദൃഢ ദൃഢമുഷ്ടിയ, ദൃഢമായ മുഷ്ടി കൊണ്ട്, മുഷ്ടി ചുരുട്ടി പിടിച്ച കയ്യ് എന്നുള്ളതാണ്. ദൃഢമായി ചുരുട്ടി പിടിച്ചതായ കൈ കൊണ്ട് ഭൃശദുഷ്ടം സപതി പിഷ്ടവാനേനം, ഭൃശദുഷ്ടം അത്യധികം ദുഷ്ടനായിട്ടുള്ള ഏനം ഇവനെ, ഭൃശദുഷ്ടം ഏനം ഭൃശദുഷ്ടനായ അത്യന്തം ദുഷ്ടനായ ഇവനെ, ഏനം ഈ ഇവനെ, അതായത് ഈ അസുരനെ, സപതി പിഷ്ടവാൻ പെട്ടെന്ന് തന്നെ ഒരു ഇടി കൊടുത്തു അങ്ങോട്ട് എന്നാണ് കൈ ചുരുട്ടിയിട്ട് ആ ദൈത്യനെ ഒന്ന്, അസുരനെ ഒന്ന് ശക്തിയായിട്ട് അതിശക്തിയായിട്ട് ഇടിച്ചു. മൂന്ന് ശ്ലോകങ്ങളും ഒന്നും കൂടി ചെല്ലാം. ഏവം ബഹുഷു വിഭൂമൻ ബാലേഷു വഹത്സു വാഹ്യമാനേഷു രാമവിജിത പ്രലംബോ ജഹാരതം ദൂരതോ ഭവദ്ഭീത്യാ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഇങ്ങനെയാ ബാലന്മാർ തോറ്റിട്ടേറ്റിയുമേറിയും രസിക്കേ ബലനോട് തോറ്റോരസുരൻ ഹലനെയെടുത്തുപോയി ദൂരെ നിൻഭീത്യാ.
ത്വദ്ദൂരം ഗമയന്തം തം ദൃഷ്ട്വാ ഹലിനിവീരഗരിമഭരേ ദൈത്യസ്വരൂപമാഗാത് യദ്രൂപാത് സഹി ബലോപി ചകിതോ ഭൂത്.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ദൂരെ പോയവനതിനാൽ തൻ ഘനമതു കൂട്ടി രാമനുമുടനെ ദൈത്യൻ തന്നിജരൂപം പ്രാപിച്ചു ബലനുമൊന്നു പേടിച്ചു.
ഉച്ചതയാ ദൈത്യതനോസ്ത്വന്മുഖമാലോക്യ ദൂരതോ രാമ വിഗതഭയോ ദൃഢമുഷ്ട്യാ ഭൃശദുഷ്ടം സപതി പിഷ്ടവാനേനം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
അസുരൻ തന്നുയരത്താൽ ദൂരെ നിൻ മുഖം കണ്ടു ഭയമുക്തൻ രാമൻ ബലവാൻ മുഷ്ടിയാ കൊന്നതിശക്തനെ ഇടിച്ചു പൊടിയാക്കി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.